ഇതെല്ലാം സീൽഡാണ്, അതുകൊണ്ട് തന്നെ കൊതുകിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും ഇതിനകത്തില്ല. നോക്കിയാൽ നല്ല ഫ്ലെയിമാണ് കേട്ടോ വരുന്നത്, നല്ല രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഈ മൂടി തുറന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Deepu Ponnappan, welcome to my channel. നോക്കിയേ, ഞാനൊരു ബയോഗ്യാസ് പ്ലാന്റ് വാങ്ങിച്ചു കേട്ടോ. വേസ്റ്റ് ഇടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വൈഫാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഇവിടെ തെങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, അല്ലെങ്കിൽ അപ്പുറത്തെ പറമ്പിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതുപോലെ തന്നെ എനിക്ക് കൃഷിയിലേക്കാണെങ്കിലും വളത്തിൻ്റെ അത്യാവശ്യമായ കാര്യമാണ്. കാരണം നമുക്കറിയാം, കൃഷിക്ക് ഏറ്റവും കൂടുതൽ വളം വാങ്ങിച്ചാണ് നമ്മൾ പൈസ കളയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് ഒരു ബയോഗ്യാസ് പ്ലാന്റ് വേണം എന്ന് തോന്നി. അതുപോലെ തന്നെ മമ്മിക്കാണെങ്കിൽ ഗ്യാസ് ഇതിനകത്തുനിന്ന് കിട്ടുകയും ചെയ്യും. അതായത് നമ്മളിപ്പോൾ ഗ്യാസിൻ്റെ വില നമുക്കറിയാം, ഒരു എണ്ണൂറ് രൂപ മുതലിപ്പം മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഗ്യാസിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഗ്യാസ് ഒരു ബയോഗ്യാസ് പ്ലാന്റ് ഞാൻ സെറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് വളം കിട്ടുന്നുണ്ട്, വൈഫിനാണെങ്കിൽ waste management നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്, മമ്മിക്കാണെങ്കിൽ ഗ്യാസും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഇത് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് നിങ്ങളിതെല്ലാം ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഈ ബയോഗ്യാസ് പ്ലാന്റിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ ഒരെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്, വൈഫിൻ്റെ അച്ഛൻ ചെയ്തത്. അത് ഒരു റിങ്ങിനകത്തൊക്കെയാണ്, അതിനകത്ത് അതിൻ്റെ ചുറ്റുപാടുമൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്നു, അല്ലെങ്കിൽ കൊതുകിൻ്റെ ശല്യമുണ്ട്, അങ്ങനെയുള്ള പല ശല്യങ്ങളാണ് നമ്മൾ ഈ ബയോഗ്യാസ് പ്ലാന്റ്, അതായത് മുൻപ് ഉള്ള ബയോഗ്യാസ് പ്ലാന്റിൻ്റെയൊക്കെ പ്രശ്നങ്ങളതാണ്. അപ്പോൾ ആ ഒരു സാധനം നമ്മുടെ ഈ വീട്ടിൽ കൊണ്ട് വെക്കുന്നതിനോടും എനിക്കും വീട്ടിലുള്ള ആർക്കും താല്പര്യമില്ലായിരുന്നു. അപ്പോഴാണ് ഞാനൊരു വീഡിയോ കാണുന്നത്, നമ്മുടെ ഇതുപോലെ നല്ല സെറ്റപ്പായിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ടാങ്ക് കണ്ടു. അത് എനിക്കൊരു അട്രാക്റ്റീവായിട്ട് തോന്നി. കാരണം നല്ല പ്ലാന്റാണിത്, കാഴ്ചയിൽ തന്നെ നമുക്കൊരു ഭംഗി തോന്നുന്ന ഒരു സംഭവമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ പ്ലാന്റ് എങ്ങനെ ഉണ്ടെന്ന് അന്വേഷിച്ചത്. അപ്പോൾ ഞാനൊരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുന്നത്. അന്നേരമാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാൻ പറ്റിയത്. അപ്പോൾ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തൊക്കെയാണ് ഇടേണ്ടത്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ മമ്മിയുടെയൊക്കെ സംശയമായിരുന്നു, നമുക്ക് പശുവില്ല, അപ്പോൾ ഇതിനകത്ത് ചാണകം കൊണ്ടിടണം, അതുപോലെ തന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വേസ്റ്റ് കൊണ്ടിടേണ്ടി വരും. അങ്ങനെയുള്ള ബയോഗ്യാസ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ തന്നെ ഒത്തിരി വേസ്റ്റ് ഉള്ളവർക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു രീതിയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ ജിബു ചേട്ടനാണുള്ളത്. അപ്പോൾ ജിബു ചേട്ടൻ്റെയാണ് ഈ സംഭവം കേട്ടോ. ജിബു ചേട്ടാ, സംഗതി അടിപൊളിയാണ് കേട്ടോ. കാരണം കാഴ്ചയിൽ തന്നെ നല്ല ഒരു ഭംഗിയുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ഏത് വീടിനും പറ്റുന്നതാണ്. വളരെ ക്യൂട്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ, വളരെ സൈസും ചെറുതായതുകൊണ്ട് തന്നെ ഏത് സ്ഥലത്തും അല്ലേ, ചെറിയ ഒരു മൂന്നോ നാലോ സെൻറ്റ് സ്ഥലത്തിൽ താമസിക്കുന്നവർക്ക് പോലും പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു ടാങ്കാണിത്. ചേട്ടാ, ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം ഒന്ന് പറഞ്ഞു തന്നെ?
നമ്മുടെ മാർക്കറ്റിൽ പലതരത്തിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ ഇന്ന് അവൈലബിൾ ആണെങ്കിലും അതെല്ലാം വാട്ടർ ജാക്കറ്റുള്ള സിസ്റ്റങ്ങൾ, പലതരത്തിലുള്ള മോഡലുകൾ ഇന്ന് അവൈലബിൾ ആണ്. നമ്മുടെ ഒരു പ്ലാന്റിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതൊരു കൺസീൽഡ് മോഡലാണ്.
അതെ അതെ, ആ
അപ്പോൾ ഇത് കാരണം ഇതിനകത്ത് ദുർഗന്ധമൊന്നും വരില്ല, ഇതിനകത്തൊന്നും കൊതുകിൻ്റെ ശല്യങ്ങളൊന്നും വരത്തില്ല.
ഇല്ല, ആ
അത് തന്നെ ഇതിൻ്റെ എടുത്ത് പറയത്തക്ക രീ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിനകത്തുനിന്ന് വരുന്ന ഗ്യാസ് ഹൈ പ്രഷറിലുള്ള ഗ്യാസാണ്. അതാണ്.
ഓക്കെ ഓക്കെ ആ
പിന്നെ വീട്ടിലെ ആളുകളുടെ എണ്ണവും നമ്മുടെ വേസ്റ്റിൻ്റെ അളവും നോക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ ഏത് വേണമെന്ന് നിശ്ചയിക്കുന്നത്. ചില വീടുകളിൽ നോക്കുവാണെങ്കിൽ നമുക്ക് രണ്ട് പേരുള്ള വീടുണ്ട്, മൂന്ന് പേരുള്ള വീടുണ്ട്, നാലാളുകളുണ്ട്, അഞ്ചാൾ. അപ്പോൾ ആളുകളുടെ എണ്ണം നോക്കിയിട്ട് വേണം നമ്മൾ വീട്ടിലൊരു പ്ലാന്റ് നിർത്തിക്കാൻ.
പ്ലാന്റ് സെറ്റ് ചെയ്യാനായിട്ട്.
അല്ലെങ്കിൽ വേസ്റ്റിൻ്റെ അളവ് തീർച്ചയായും നോക്കണം. നമ്മുടെ ഈ പ്ലാ ആ
ആ ഇപ്പം ആ ഞങ്ങളുടെ ഇപ്പോൾ ഒരു അഞ്ച് പേരാണ് ഞാൻ പറഞ്ഞല്ലോ.
അഞ്ച് പേര് ഈ ഒരു പ്ലാന്റ് മതിയാകും.
അപ്പോൾ അതിന് ഈ ഒരു പ്ലാന്റിൻ്റെ ആവശ്യമേ ഉള്ളൂ.
പ്ലാന്റ് ഇതൊരു ആയിരം ലിറ്ററോളം കപ്പാസിറ്റി, അല്ലെങ്കിൽ ഇതിനകത്തൊരു അഞ്ച് കിലോ മുതൽ ആറ് കിലോ വരെ സോളിഡ് വേസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഈ പ്ലാന്റ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ ചോദിച്ചിട്ടാ ഈ അഞ്ച് കിലോ എന്ന് പറഞ്ഞല്ലോ, അത് നമ്മൾ എങ്ങനെയാണ് സോളിഡായിട്ട് തന്നെ ഇടാവോ?
അതെ,
അതെങ്ങനെയാണ് ഇടുന്നത്? നമ്മൾ എങ്ങനെ ശേഖരിക്കണം? അല്ല എപ്പോഴൊക്കെ ഇടാം? ഏത് സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാവോ? എങ്ങനെയാണ് ഇതിൻ്റെ?
നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാകുന്ന രാവിലെ മുതലുണ്ടാകുന്ന കുറച്ച് വേസ്റ്റുകൾ കാണും. ഇപ്പം നമ്മുടെ രാവിലത്തെ പച്ചക്കറി അരിയുന്നതിൻ്റെ ബാലൻസ് ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബാലൻസ് ഉണ്ട്, പഴത്തൊലി, അങ്ങനെയുള്ള നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകൾ മുഴുവൻ ഒരു ബക്കറ്റിനകത്ത് കളക്ട് ചെയ്ത് വെക്കുക.
ഓക്കെ ഓക്കെ.
അതിനകത്ത് നമ്മുടെ കഞ്ഞിവെള്ളം അങ്ങനെയുള്ള ലിക്വിഡായിട്ടുള്ള വേസ്റ്റുകളെല്ലാം അതിനകത്ത് തന്നെ ഒഴുകുക. വൈകുന്നേരം ആകുമ്പോൾ ഈ വെള്ളവും സോളിഡ് വേസ്റ്റും കൂടെ നമ്മൾ ഈ പ്ലാന്റിനകത്തേക്ക് ഈ ഫണൽ തുറന്ന് നമുക്ക് ഇതിനകത്തേക്ക് നിക്ഷേപിച്ച് കൊടുക്കാൻ മതിയാവും.
ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി അല്ലേ? ആ അപ്പോൾ അത് നമ്മൾ ഏത് ഇപ്പം കിട്ടുന്ന ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അല്ലെ ഉച്ചയ്ക്ക് ഏത് സമയത്ത് നമുക്ക് ഇതിനകത്ത് വേസ്റ്റ് ഇടാവോ?
ഇല്ല, അതൊരിക്കലും പാടില്ല. നമ്മൾ ഇതിനകത്തേക്ക് വേസ്റ്റ് നിക്ഷേപിക്കുമ്പോൾ അതിനൊരു സമയക്ലിപ്തത പാലിക്കേണ്ടതായിട്ടുണ്ട്.
പാലിക്കണം. ആ
അതായത് എല്ലാ ദിവസവും നമ്മൾ വൈകുന്നേരമാണ് വേസ്റ്റ് ഫീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് നല്ല നല്ല റിസൾട്ടാണ് കിട്ടുന്നത്.
ആ വൈകുന്നേരം നമ്മൾ ഇട്ടാൽ മതി. ആ ഓക്കെ ഓക്കെ.
വൈകുന്നേരമാണ് ഇരിക്കുന്ന ഏറ്റവും നല്ലത്.
ആ ആ ആ
രാവിലെ മുതൽ നമുക്ക് ഇതിനകത്തുനിന്നുള്ള ഗ്യാസ് ഉപയോഗിക്കാം. വൈകുന്നേരം ആകുമ്പോൾ ഇതിനകത്തേക്ക് വേസ്റ്റ് കൊണ്ട് ഫീഡ് ചെയ്യാവുന്നതാണ്.
ആ ശരി. അപ്പോൾ നമുക്ക് അതായത് ഇപ്പോൾ ഒരു അഞ്ച് പേരെന്ന് പറഞ്ഞല്ലോ, നമുക്ക് എന്തുമാത്രം ഗ്യാസ് കിട്ടും ഇതിനകത്തുനിന്ന്?
നമ്മൾ പറയുന്ന ഒരു ഒന്നര മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ ഒരു ദിവസം ഇതിനകത്തുനിന്നുള്ള ഗ്യാസ് കിട്ടും.
കിട്ടും.
ഒരു ദിവസത്തെ കണക്കാണ് പറയുന്നത്.
ആ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം നടക്കും.
കണ്ടിന്യൂസ് നമുക്കൊരു അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങളെല്ലാം നമ്മൾ ഒന്നോടെ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകണമെങ്കിൽ പറയേണ്ടത് നമ്മുടെ എൽ പി ജി സേവ് ചെയ്യുക എന്നാണ് നമ്മൾ പറയുന്നത്.
ആ ആ ആ ആ
ഇപ്പോൾ ഒരു സിലിണ്ടർ നമ്മൾ ഒരു മാസം ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ബയോഗ്യാസ് പ്ലാന്റ് കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മാസം കൂടിയിരിക്കുമ്പോൾ മതിയാകും ഒരു ബയോ ഒരു L P G gas gas
biogas. ആ L P G ഇപ്പോൾ ഇപ്പോൾ തന്നെ എൽ പി ജിയുടെ ഒക്കെ വില ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ വേസ്റ്റും മാറി കിട്ടും, നമുക്ക് വളവും കിട്ടും. അപ്പോൾ വളത്തിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ?
ഇതിനകത്ത് നമ്മൾ അഴുകിൽ അഴുകി കഴിഞ്ഞ് വരുന്നൊരു സ്ലറി പോലെ, അത് ലിക്വിഡായിട്ടൊരു സാധനം പുറത്തേക്ക് വരും.
ആ ആ
ആഴ്ചയിൽ അത് രണ്ടോ മൂന്നോ വട്ടമോ നമുക്കത് പുറത്തേക്ക് വരത്തുള്ളൂ. ആ വരുന്ന സ്ലറി എന്ന് പറയുന്ന സാധനം നമ്മളൊരു വെള്ളം കൂടെ ഡൈല്യൂട്ട് ചെയ്ത് മൂന്ന് നാല് ഇരട്ടി വെള്ളം കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മുടെ ചെടിക്കും പച്ചക്കറിക്കും ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി.
ഓക്കെ ഓക്കെ. ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ ഞങ്ങൾ ഞാൻ കൃഷി ചെയ്യുന്നതാണ് അറിയായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വളം വാങ്ങിച്ചാണ് പൈസ മുഴുവൻ കളയുന്നത്.
അതെ,
അപ്പോൾ ഇതുപോലെ നമ്മുടെ വേസ്റ്റിൽ നിന്ന് ഇത്രയും നല്ല വളം കിട്ടുകയാണെങ്കിൽ അതും ഡെയിലി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് എവിടെ കൊണ്ട് ഒഴിക്കണമെന്നും പറ്റത്തില്ല.
അതന്നെ
അപ്പോൾ ഒരാഴ്ചയിൽ മൂന്നോ നാലോ ദിവസമൊക്കെ നമുക്ക് വളമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമായിട്ട് തോന്നും.
അതന്നെ
അപ്പോൾ നമുക്ക് നമുക്ക് വേസ്റ്റും ഡിസ്പോസ് ചെയ്യാം, വളവും കിട്ടും, പിന്നെ ഗ്യാസും കിട്ടുന്നുണ്ടല്ലേ?
അതന്നെ. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ആളുകളോട് എടുത്തു പറയുന്നത്. ഒന്ന്, നമ്മുടെ waste management നടക്കുക, നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക.
ഉം ഉം ഉം. ഉം.
രണ്ട്, ഇതിനകത്തുനിന്ന് വരുന്ന ഗ്യാസ് സേവ് ചെയ്യുക, നമുക്ക് എൽ പി ജി സേവ് ചെയ്യാൻ ഒക്കുന്ന ഒരു മാർഗ്ഗമാണ്.
സേവ് ചെയ്യാനും പറ്റും.
മൂന്നാമത്, ഇതിനകത്തുനിന്ന് വരുന്ന സ്ലറി ഏറ്റവും നല്ല വളമാണ്.
അതെ അതെ. ഓക്കെ ഓക്കെ.
പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ഒരു കൺസീൽഡ് മോഡലായത് കാരണം ഇതിനകത്ത് മറ്റുള്ള ദുർഗന്ധമോ സ്മെല്ലോ ദുർഗന്ധമോ കൊതുക് ശല്യമോ അങ്ങനെയുള്ള യാതൊന്നും ഇതിനകത്തൊന്നും ഉണ്ടാകുന്നില്ല.
ഉണ്ടാകുന്നില്ല. ആ, ഓക്കെ ഓക്കെ.
ഇത് പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റ് ആണ്.
ഉം, ഉം, ഉം.
ഇതിനകത്ത് ഇരുമ്പ് ഐറ്റങ്ങളോ യാതൊന്നുമില്ല. അതുകൊണ്ട് ഇത് കേടുപാടുകൾ സംഭവിക്കുന്ന ഒരു പാർട്ടുകളും നമുക്ക് ഇതിനകത്ത് ഇല്ല, ഇല്ല, ഒന്നും തന്നെ ഇല്ല.
ഇല്ല. ആ, അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ എങ്ങനെയാണ്, എങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കും? നമുക്ക് ടെറസിൽ ചെയ്യാമോ?
നം
അത് ഇല്ല.
അത് ധാരാളം ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. തീരെ സ്ഥലമില്ലാത്തവർക്ക് ഇത് സാധാരണ നമ്മൾ നിലത്താണ് വെക്കുന്നത്.
ആ ആ
തീരെ സ്ഥലമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ടെറസിൻ്റെ മണ്ടക്കത്തേക്ക് നമുക്കിത് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാം. അതായത് ഇപ്പോൾ ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് വളരെ ഏഹ്, സ്ഥലപരിമിതി ഉള്ളവരാണ്.
അത് തന്നെ, അത്
അപ്പോൾ അവർക്ക് ടെറസിലും ചെയ്യാവുന്നതാണല്ലേ?
അത് തീർച്ചയായും ചെയ്യാനൊക്കെ
ഓക്കെ ഓക്കെ. പിന്നെ എനിക്ക് അറിയേണ്ട ഒരു കാര്യം, നമ്മൾ ഡെയിലി വേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണല്ലോ. ആണ്.
അത് തന്നെ, അത് തന്നെ, അതെ.
ആ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു അഞ്ചെട്ട് ദിവസം നമ്മൾ വീട്ടിലില്ലാത്ത അവസ്ഥയാണെങ്കിൽ ഇതിനകത്ത് ഗ്യാസ് വർക്ക് ചെയ്യുമോ, അല്ലെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക്?
ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ അത് തന്നെയാണ്.
ഉം.
നമ്മുടെ വീട്ടിലിപ്പം നമുക്ക് നമ്മൾ ദിവസം വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വേസ്റ്റ് വീട്ടിലെ വേസ്റ്റ് സ്ഥിരമായി അതിനകത്ത് നിക്ഷേപിക്കുക.
ഇടാം. ഉം.
അല്ലാത്ത പക്ഷം നമ്മളൊരു ആഴ്ചയിൽ ഒരാഴ്ചയോ രണ്ട് മാസമോ ഒരാറ് മാസമോ നമ്മൾ വീട്ടിലില്ലെങ്കിലും ഇതിന് യാതൊന്നും പോകുന്ന സമയത്ത് നമ്മൾ ഈ വാൽവ് ഒന്ന് ക്ലോസ് ചെയ്തിട്ടെന്നു മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ.
ദൂരെ എല്ലാം പോകുമ്പോൾ ഈ വാൽവ് ഒന്ന് ക്ലോസ് ചെയ്തിട്ടെന്നു മാത്രമേ ഉള്ളൂ ചെയ്യാൻ
ഓ ശരി. അപ്പോൾ ഇത് വാൽവ് ഒന്ന് ക്ലോസ് ചെയ്താൽ മാത്രം മതി, അല്ലാതെ നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല.
മാത്രം മതി, മാത്രം ഒന്നും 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 തന്നെ ഇല്ല ഇല്ല ഒന്നും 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 ചെയ്യണ്ട,
അല്ലാതെ അടുത്ത വീട്ടുകാർ ഇത് കറക്റ്റ് ചെയ്യണമെന്നോ ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് നമ്മളില്ലെങ്കിൽ പോലും അഹ് സംഗതി സേഫായിട്ടിരുന്നോളൂ അല്ലേ?
സേഫായിട്ടിരുന്നത്.
അപ്പോൾ ജിബിച്ചേട്ടാ, വേറൊരു കാര്യമേ, ഇതിനകത്ത് എപ്പോഴും ചാണകം ഇടണോ? ഇപ്പം എല്ലാവരുടെയും ഒരു കൺഫ്യൂഷനാണ് ചാണകം വേണോന്നുള്ളത്.
ആ അത് തന്നെ ഒരു വലിയ നല്ല ചോദ്യമാണ്. ബയോഗ്യാസ് പ്ലാന്റ് വെക്കുന്നതിന് മുമ്പ് ആളുകളുടെ എല്ലാം ഒരു കൺഫ്യൂഷനാണ്, ചാണകം ഉണ്ടെങ്കിലേ ബയോഗ്യാസ് പ്ലാന്റുകൾ ഫിറ്റ് ചെയ്യാനൊക്കത്തുള്ളൂ.
ചാണകം
അങ്ങനെ ഒന്നുമില്ല, ഒരിക്കലും വേണ്ട.
ഇല്ല. ആ
ഈ പ്ലാന്റ് ബയോഗ്യാസ് പ്ലാന്റ് വെക്കുന്നതിന് ചാണകമേ ആവശ്യമില്ല.
ഇല്ല.
ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഇതിൻ്റെ അകത്ത് കൗഡങ് നമ്മൾ ആവശ്യമുള്ളൂ.
ആ
അത് കഴിഞ്ഞ് ഒരിക്കലും ഇതിനകത്തേക്ക് ചാണകം ആവശ്യമില്ലാത്തതാണ്.
ഉം. ഇപ്പൊ ഇവർ ഇൻസ്റ്റാൾ ചെയ്തപ്പോഴത്തേക്കും ചാണകമൊക്കെ നിറച്ചിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്.
അതന്നെ അത് തന്നെ അത് തന്നെ.
അപ്പോൾ ഒരു ആറുമാസം കഴിഞ്ഞ് വീണ്ടും ചാണകം ഇടണം, അങ്ങനെ ഒരു പ്രശ്നമില്ല.
ആ വേണ്ട, അങ്ങനെ ഒരിക്കലും ഇല്ല. ആറ് മാസം കഴിയുമ്പോൾ ഒന്നും വേണ്ട.
ഇല്ല.
നമ്മൾ മൂന്ന് വർഷം കൂടിയിരിക്കും ഈ പ്ലാന്റ് ഒന്ന് ക്ലീൻ ചെയ്യാറുണ്ട്. അത് ഞങ്ങൾ തന്നെ ആ അങ്ങനെ അതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള സർവീസ്.
ആ ആ ആ ഇതിന്റെ സർവീസ് എങ്ങനെയാണ്? ആ ആ
കുറച്ച് സെഡിമെൻറ്റ്സ് അടിഞ്ഞുകൂടി ഇതിനകത്ത് കട്ടിയുള്ള വസ്തുക്കളുണ്ടാകും, സ്ലാ സോളിഡ് വേസ്റ്റ് കുറച്ച് കാണും.
ഓക്കെ.
അത് മൂന്ന് വർഷം കഴിയുമ്പോൾ അത് ക്ലീൻ ചെയ്യേണ്ട ഒരു അത്യാവശ്യമാണ്. അത് ഞങ്ങൾ തന്നെ വന്നിട്ട് കൃത്യമായി അത് സർവീസ് ചെയ്തു തരുന്നതായിരിക്കും.
വന്ന് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ സർവീസ് ചെയ്യും.
വിളിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളത് കൃത്യമായിട്ട് തന്നെ അത് ഫോളോ അപ്പ് ചെയ്തോളും.
ആണോ?
അത് തന്നെ ചെയ്തോളും.
ആ ഹാ ഹാ ഹാ. പിന്നെ ജിബിച്ചേട്ടാ, അതുപോലെ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഇടാം? എല്ലാം ഇടാവോ? അതെങ്ങനെയാണ് ഇതിൻ്റെ ഇതിനകത്ത് ഇടാൻ പറ്റുന്നത്?
നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാകുന്ന അഴുകിപ്പോകുന്ന എല്ലാ ഐറ്റങ്ങളും നമുക്ക് ഇതിനകത്ത് നിക്ഷേപിക്കാനൊക്കും.
ഇടാം. ഉം, ഉം, ഉം.
ഉദാഹരണം പച്ചക്കറിയുടെ വേസ്റ്റ്, നമ്മൾ കഴിക്കുന്നതിൻ്റെ ബാലൻസ്,
ഉം. ഉം. ഇറച്ചി എല്ലാം ഇടാം.
ഇറച്ചി മീൻ അങ്ങനെയുള്ള ഇറച്ചി മീൻ അതിൻ്റെ ബാലൻസ്, എല്ലാ സാധനങ്ങളും അതിൻ്റെ കഴുകുന്ന വെള്ളം, അങ്ങനെയുള്ള എല്ലാ സാ അഴുകിപ്പോകുന്ന എല്ലാ ഐറ്റങ്ങളും നമുക്ക് ഇടാനൊക്കും.
ഇടാം.
ഇടാൻ പാടില്ലാത്തതെന്ന് പറയുന്നത് പ്ലാസ്റ്റിക്, പേപ്പറ്, കരിയില, അങ്ങനെയുള്ള അഴുകിപ്പോവാ ചിരട്ട, തൊണ്ട്, സോപ്പ് കലർന്ന വെള്ളം, ചാരം, ഇതൊന്നും ഇതിനകത്ത് നിക്ഷേപിക്കാൻ പാടില്ല.
ആ ആ ഓക്കെ ഓക്കെ. ഉം, ഉം. അതൊന്നും പാടില്ല. അപ്പോൾ ഈ നാരങ്ങയോ ഓറഞ്ചോ അങ്ങനെ ഈ പുളി രസമുള്ളതോ അങ്ങനെ?
പുളിയുള്ള സാധനങ്ങൾ നമ്മൾ ഒഴിവാക്കാനാണ് പറയുന്നത്. കഴിവതും നമ്മുടെ പുളിയുള്ള ഐറ്റങ്ങൾ കൂടുതലും ഉണ്ടെങ്കിൽ ഒഴിവാക്കുക.
ഉം, ഉം, ഉം. ഒഴിവാക്കും.
ഉദാഹരണം നാരങ്ങ, ഓറഞ്ച് അങ്ങനെയുള്ളത് ബൾക്ക് ക്വാണ്ടിറ്റി വരുന്നത് മാത്രം ഒഴിവാക്കുക. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ അച്ചാറിനകത്തുള്ള ഒരു നാരങ്ങ പോയെന്നും പറഞ്ഞൊന്നും കംപ്ലൈൻറ്റ് വരത്തില്ല.
ആ ഇല്ല, കുഴപ്പമില്ല. ആ ഓക്കെ.
ബൾക്ക് ക്വാണ്ടിറ്റിയിലുള്ള പുളിയുള്ള സാധനങ്ങൾ ഇതിനകത്ത് ഒഴിവാക്കാനാണ് പറയുന്നത്.
ആ, ഇപ്പോൾ കുറേ നാരങ്ങ വേസ്റ്റ് ആയിപ്പോയി എങ്കിൽ ഇതിനകത്ത് ഇട്ടേക്കാം എന്ന് വെച്ച്.
ആ അങ്ങനെ ഇടാതിരിക്കും. കാരണം ഇതൊരു ഡൊമസ്റ്റിക് പ്ലാന്റ് ആണല്ലോ, അതിന് താങ്ങാനുള്ള ശേഷി ഇതിന് കാണത്തില്ല.
ആ ആ ഇല്ല. ഓക്കെ. അപ്പോൾ ജിബിച്ചേട്ടാ, ഇതിനകത്ത് നമ്മളിപ്പം സോളിഡ് വേസ്റ്റ് എന്ന് പറയുന്നു. ഇപ്പോൾ കഞ്ഞിവെള്ളം ഉണ്ടാകും, മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, അങ്ങനെ എല്ലാം ഉണ്ടാവും. ഇതെങ്ങനെയാണ് ഇത്? ഇപ്പം ഈ വെള്ളത്തിൻ്റെ കൂടെ വീണ്ടും നമ്മൾ വെള്ളം ചേർക്കണോ അതോ എങ്ങനെയാണ് അതിൻ്റെ രീതി?
നമുക്ക് ഈ പ്ലാന്റിനകത്ത് സോളിഡ് വേസ്റ്റായിട്ട് മാത്രം അഞ്ച് കിലോ വേസ്റ്റ് തന്നെ ഉപയോഗിക്കാം.
ആ അപ്പോൾ ഈ liquid waste
ലിക്വിഡ് വേസ്റ്റും അഞ്ച് കിലോ ഉപയോഗിക്കാം. One is to one ratio എന്നാണ് ഇതിനകത്തേക്ക് നമ്മൾ വരേണ്ടത്.
ആ ആ ആ
ഇപ്പോൾ കഞ്ഞിവെള്ളവും അരി കഴുകുന്ന വെള്ളവും പച്ചക്കറി കഴുകുന്ന വെള്ളവും ഒക്കെ നമുക്ക് ലിക്വിഡ് വേസ്റ്റായിട്ട് കൂട്ടാം.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ലാതെ വേറെ
എത്ര വേസ്റ്റ് ഉണ്ടോ അത്രയും വെള്ളം കൊണ്ട് ഒഴിക്കണമെന്നേ ഉള്ളൂ. ഒരു കാടി പരുവത്തിലേക്ക് വേണം ഇതിനകത്ത്.
ആ അല്ലാതെ ഇപ്പം ഈ വെള്ളം, ഈ കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും വേറെ വെള്ളം ഒഴിക്കണമെന്നില്ല.
ഒഴിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, ഒഴിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റൊന്നുമില്ല.
ആ ആ ആ ആ ആ ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
വെള്ളം കൂടിയ പോയെന്നും പറഞ്ഞ് കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല ഇല്ല.
ആ ശരി ശരി. പിന്നെ അതുപോലെ ഇത് ബ്ലോക്ക് ആകുകയോ അല്ലെങ്കിൽ വേസ്റ്റ് കൂടി പോകുന്നതുകൊണ്ട് ഇതിപ്പം ഞങ്ങൾക്ക് പറ്റിയതാണ്. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ വേസ്റ്റ് ഇടാവോ അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ?
അതെ, അല്ല, അതൊരു അതൊരു നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്.
ആ ആ
അതാണ് നമ്മൾ ചോദിക്കുന്നത്. വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ച് വേണം, അല്ലെങ്കിൽ വീട്ടിലെ വേസ്റ്റിൻ്റെ അളവ് അനുസരിച്ച് വേണം നമ്മൾ ഈ പ്ലാന്റ് പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാനത്.
ചെയ്യാനായിട്ട്. ഓക്കെ.
അതായത് അഞ്ചോ ആറോ പേരുള്ള വീടുകളുണ്ട്, രണ്ട് പേരുള്ള വീടുകളുണ്ട്. രണ്ട് കിലോ വേസ്റ്റ് ഇടാൻ കപ്പാസിറ്റി ഉള്ള പ്ലാന്റിനകത്തേക്ക് അഞ്ച് കിലോ ആറ് കിലോ വേസ്റ്റ് ഇട്ടാൽ ഈ പ്ലാന്റ് തീർച്ചയായും കംപ്ലൈൻ്റ് ആകാൻ സാധ്യതയുണ്ട്.
ആ
അത് നമ്മൾ വളരെയേറെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്.
ശരി. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പം ഫങ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോൾ വേസ്റ്റ് കൂടുതലുണ്ടാകും. അപ്പോൾ അത് വല്ലപ്പോഴും ഇടുന്നത് കൊണ്ട്
വല്ലപ്പോഴും ഒരു അങ്ങനെയുള്ള യാതൊന്നും ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാ ഉണ്ടാകത്തില്ല.
കുഴപ്പമില്ല. അപ്പോൾ ചേട്ടാ, നമ്മൾ ഇന്ന് ഇത് സെറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് വേസ്റ്റ് എന്ന് മുതൽ ഇട്ട് തുടങ്ങാം?
ഓക്കെ. ആ വേസ്റ്റ് അത് കാരണം നമ്മൾ ഈ പ്ലാന്റ് ഇപ്പം തന്നെ ഓൾറെഡി വർക്കിംഗ് ആയി തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ തൊട്ട് നമുക്ക് ഇതിൻ്റെ സ്റ്റൗ വർക്ക് ചെയ്യാൻ തുടങ്ങും.
ആ ഹാ ഹാ ഹാ
സ്റ്റൗവിനകത്തേക്ക് വേണ്ട ഗ്യാസ് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ ഇടാനൊക്കും.
കിട്ടും. ആ ഹാ ഹാ
ഒരാഴ്ചയൂടെ കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് സ്റ്റൗ നല്ലോണം വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രം ഇതിനകത്ത് നമ്മൾ വേസ്റ്റ് നിക്ഷേപിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇട്ടാൽ മതി. ആ അല്ലാതെ നാളെ തന്നെ വേസ്റ്റ് ഇട്ട് തുടങ്ങണ്ട,
അതാണ്. അല്ലല്ല, അത് പാടില്ല. പ്ലാന്റ് നിക്ഷേപി പ്ലാന്റ് ഫിറ്റ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് വേസ്റ്റ് ഇട്ടാൽ മതി.
വേസ്റ്റ് ഇട്ടാൽ മതി അല്ലേ? അപ്പോൾ ജിബിച്ചേട്ടാ, എനിക്ക് സംഗതി ശരിക്കും ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ഭംഗിയുള്ള ഒരു വൃത്തികേട് ഒന്നും തോന്നാത്ത, സാധാരണ ബയോഗ്യാസ് പ്ലാന്റ് എന്ന് പറയുമ്പോഴേ നമ്മുടെ പഴയ ഒരു കൺസെപ്റ്റാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്.
അതന്നെ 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 അതന്നെ.
അപ്പോൾ അങ്ങനെയല്ല, നല്ലൊരു സാധനമാണ് ജിബിച്ചേട്ടൻ എന്തായാലും നമുക്ക് വേണ്ടി അല്ലെങ്കിൽ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി തരുന്നത്.
ഓക്കെ
അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഈ കാര്യത്തിന്. അപ്പോൾ ആൾക്കാർക്ക് ജിബിച്ചേട്ടനെ കോൺടാക്ട് ചെയ്യാമല്ലോ അല്ലേ ഇത് വാങ്ങിക്കാനായിട്ട്?
ഓക്കെ, തീർച്ചയായും തീർച്ചയായും കോൺടാക്ട് ചെയ്യാം. Contact.
അപ്പോൾ ജിബിച്ചേട്ടൻ്റെ നമ്പർ ഞാൻ ഇപ്പോൾ കൊടുക്കുന്നതാണ്, പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം.
Okay okay okay
അപ്പോൾ വളരെ സന്തോഷം ഇത് ജനങ്ങൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്. അപ്പോൾ പുതിയ പുതിയ പ്രോജക്റ്റുകൾ ഇനിയൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ തരണം കേട്ടോ.
okay, thank you thank you thank you thank you thank you.
അപ്പോൾ എന്തായാലും നമ്മൾ ബയോഗ്യാസ് പ്ലാന്റ് സെറ്റ് ചെയ്തു. അപ്പോൾ വിശദമായ കാര്യങ്ങളെല്ലാം ജിബിച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് സ്ലറി എടുക്കുകയും വേണം, അതുപോലെ തന്നെ നമുക്ക് സ്റ്റൗ കത്തിക്കുകയും വേണം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നമുക്കതിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം.
നമുക്കിത് കത്തിച്ച് നോക്കാം.
നോക്കിയാൽ നല്ല ഫ്ലെയിമാണ് കേട്ടോ വരുന്നത്. ഇതെല്ലാവർക്കും ഒരു ചെറിയ ഡൗട്ടുള്ള കാര്യമാണ് ഇതിൻ്റെ ഫ്ലെയിം എന്തുമാത്രം ഉണ്ടെന്ന്. നല്ല ഫ്ലെയിമാണ് ഇതിനകത്തുനിന്ന് വരുന്നത്. നമ്മുടെ സാധാരണ ബയോഗ്യാസ് പ്ലാന്റിൻ്റെ ഒരു ഫ്ലെയിം അല്ല, നല്ല രീതിയിലാണ് വരുന്നത്. നല്ല ചൂടുമുണ്ട്.
നമ്മളിപ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, അതൊന്ന് തിളച്ച് വരട്ടെ. നോക്കിയേ, നമുക്കിതിൻ്റെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്യാം. കിച്ചു വന്ന് ഒന്ന് കുറച്ച്
തീരെ കുറച്ച് വെക്കാം. കണ്ടോ, കൂട്ടണമെങ്കിൽ കൂട്ടാം.
ഒന്ന് കുറച്ച് അങ്ങോട്ടേക്ക് മാക്സിമത്തിലാക്കി. ആ നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിലാണ് ഫ്ലെയിം വന്നിരിക്കുന്നത്.
ഇത്രയും മൊത്തം കവർ ചെയ്തു.
എങ്ങനെയുണ്ട് ഇത് വെച്ചിട്ട്? ഹാപ്പിയാണോ?
പിന്നെ എക്സ്ട്രാ ഒരു സ്റ്റൗവും കൂടെ കിട്ടിയതിൻ്റെ സന്തോഷം. പിന്നെ ഗ്യാസ് ചിലവാകുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അതും ഒരു സന്തോഷം. കൊള്ളാം, നല്ല. പിന്നെ വേസ്റ്റ് മുമ്പ് അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കുഴിച്ചിടണമായിരുന്നു. ഇപ്പം അതിൻ്റെ ആവശ്യം വരുന്നില്ല. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. അത് വലിയൊരു പ്ലസ്സാണ് കേട്ടോ. ഇതിപ്പോൾ തിളക്കിയല്ലോ.
നോക്കിയേ, സംഗതി തിളയ്ക്കാറായി. നോക്കിയേ, ഉദ്ദേശിച്ച പോലല്ല കേട്ടോ, പെട്ടെന്ന് കാര്യം നടന്നു. ഒരു ചായ നമുക്കിടാം. നോക്കിയേ, സംഗതി പെട്ടെന്ന് തിളച്ച് കിട്ടിയല്ലേ.
ആ, നല്ല ചൂടുണ്ട്.
അപ്പോൾ നമ്മൾ ഇത് ഇവിടെ ഒരു ചെറിയ ബക്കറ്റ് വെച്ചിട്ട് ഇതിനകത്താണ് വേസ്റ്റ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റ് ഇതിനകത്തേക്ക് ഡയറക്റ്റ് ഒഴിക്കും. കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്ന എല്ലാ വേസ്റ്റും, ഇറച്ചി കഴുകിയ വെള്ളം, മീൻ വെള്ളം എല്ലാം ഇതിനകത്ത് ഒഴിക്കും. അപ്പോൾ നമുക്ക് ഇതാണ് ഞാൻ അതിനകത്ത് കൊണ്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ ഈ മൂടി തുറന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അടച്ചു വെച്ചാൽ നമ്മുടെ കാര്യം കഴിഞ്ഞു. ഇത് സീൽഡാണ്, അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കൊതുകിൻ്റെ ശല്യമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു ഇതിൻ്റെ ഇത് വാങ്ങിച്ച കാര്യത്തിന്. അപ്പോൾ ഒത്തിരി പേര് ഇതിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഇതിൻ്റെ അല്ല, പഴയ ആ ഒരു ബയോഗ്യാസ് പ്ലാന്റ് വെച്ചിട്ടാണ് എല്ലാവരും അഭിപ്രായം പറയുന്നത്. ഇതിനകത്ത് കൊതുക് വരും, അങ്ങനെയാണ് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നോക്കിയേ, ഇതെല്ലാം സീൽഡാണ്, അതുകൊണ്ട് തന്നെ കൊതുകിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും ഇതിനകത്തില്ല. അപ്പോൾ ഇത് മറ്റ് പഴയ ബയോഗ്യാസ് പോലെയല്ല, ബയോഗ്യാസ് പ്ലാന്റ് പോലെയല്ല, ഇത് കുറച്ചുകൂടെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്ലറി ആണെങ്കിലും ഇവിടെ വന്ന് വീഴും. നമുക്കിത് പച്ചക്കറികൾക്ക് നമുക്കിപ്പോൾ ഒഴിച്ചു കൊടുക്കാം. ഇത് ഡെയിലി വന്ന് വീഴില്ല കേട്ടോ, അങ്ങനെയുള്ള പ്രശ്നമില്ല. നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിരിക്കും ഈ സ്ലറി വന്ന് വീഴുന്നത്. അത് ഇതിനകത്ത് വന്ന് വീണോളും. നമുക്ക് ഇതൊന്ന് നമുക്ക് പച്ചക്കറിക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എനിക്ക് നമ്മുടെ സ്ലറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് വേണം ഇനി ഒരു മൂന്നോ നാലോ ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്തായാലും ഞാനിത് ബാക്കി എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കട്ടെ. ബയോഗ്യാസ് പ്ലാന്റ് വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള വളങ്ങൾ നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റ് ഡിസ്പോസൽ നടക്കുന്നു, പിന്നെ പാചകത്തിനുള്ള ഗ്യാസും കിട്ടും. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരൊന്ന് വാങ്ങിച്ച് നോക്കുക. സംഗതി കൊള്ളാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.